Hello guys, welcome to nizwatalkies.
Hello, അപ്പോൾ നമ്മളിന്ന് നിസ്വ കുട്ടിക്ക് ഷൂസ് മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. ഇവിടെ നമ്മൾ ഷോപ്പിംഗ് മാളിൽ എത്തിയിട്ടുണ്ട്.
Hello guys, shoe മേലെ തന്നെ. ഹലോ ഗൈസ്, ഞാൻ welcome to Nizwa Talkies. Hello guys, നമ്മൾ മേലെ പോവാണ് ഗൈസ്, മേലെ പോവാണ്. ഹലോ ഗൈസ്, ഞാൻ ഷൂ വെക്കണം ഗൈസ്.
നിസ്വ കുട്ടി അങ്ങനെ ഷൂസ് ഓരോന്ന് കണ്ടിട്ട് മാറി മാറി ഇട്ട് നോക്കുന്നുണ്ട്.
ഞാൻ വെറുതെ കണ്ണായി നോക്കിയതാ.
ഇത് പറ്റില്ല.
ഹലോ ഗൈസ്, ഇഷിട്ട് ഷൂ കിട്ടി. പിന്നെ വേറെ സെക്ഷന് പോവാ.
അതെ, നിസ്വ കുട്ടിക്ക് ഷൂ ഒക്കെ കിട്ടിയിട്ട് അത് ബാസ്ക്കറ്റിലിട്ടിട്ട് അവൾ അടുത്ത സെക്ഷനിലേക്ക് പോകുന്നുണ്ട്. പ്രത്യേകിച്ചൊന്നും നോക്കാറില്ല, എന്നാലും നമ്മൾ ഷോപ്പിംഗ് മാളിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ എല്ലായിടത്തും ഒന്ന് പോയി നോക്കുമല്ലോ, അതുപോലെ. ചുമ്മാ ഓരോ ക്യാപ്പൊക്കെ തലയിലിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കുന്നുണ്ട്. എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് ഒറ്റയ്ക്ക്.
ഹലോ ഗൈസ്, ഇനി താമത്തെ താഴെ പോണം.
താഴത്തെ സെക്ഷനിൽ നമ്മൾ വന്ന് പ്രത്യേകിച്ചൊന്നും എടുക്കണ്ടായിരുന്നില്ല. എന്നാലും ടോയ്സ് എന്തെങ്കിലും വേണമെങ്കിൽ എടുത്തോ എന്നുള്ളതിൽ അവളടുത്ത് പറഞ്ഞു. അപ്പോൾ അവളെല്ലാതും ഇങ്ങനെ നോക്കുന്നുണ്ട്.
ഹലോ ഗൈസ്,
നോക്കട്ടെ.
Hi baby.
വേണ്ട വേണ്ട വേണ്ട, വാ.
ഇത് നല്ല രസമുണ്ട്. അപ്പൊ ഇത് വേഗം മുട്ടായിയോ? ഇതെന്ത് മുട്ടായിമ്മ? മുട്ടായി. എന്താ?
ചെറിയ കുട്ടികളുടെ അല്ലേ?
ടോയ്സ് എല്ലാം അവൾ നോക്കുന്നുണ്ട് കേട്ടോ, പക്ഷെ ഒന്നും അങ്ങോട്ട് എടുക്കുന്നില്ല. അതെപ്പോഴും അവൾ അങ്ങനെ തന്നെയാണ്, ഓരോന്നിങ്ങനെ നോക്കും. അവൾക്ക് കണ്ണിൽ ഇഷ്ടപ്പെട്ട് മാത്രമേ എടുക്കുകയുള്ളൂ. അത് ചിലപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഷോപ്പിൽ നിന്ന് ഒന്നും എടുക്കാണ്ട് പോരും.
വിഷുവിന് ടോയ് വേണ്ട അല്ലേ?
ഞാനും നോക്കട്ടെ, വെറുതെ നോക്കണേ.
ആ, വെറുതെ നോക്ക.
ആ, നോക്ക്, നന്നായി. വെക്കാൻ പാടില്ല, വെക്കാൻ പാടില്ല, വെക്കാൻ പാടില്ല.
വെക്കാൻ പാടില്ല. നല്ല കുട്ടി.
ഷോപ്പില്ലേ?
വിഷു ഗുഡ് ഗേൾ ആണേ. വിഷുവിനൊന്നും വേണ്ട, ഒന്നും വേണ്ട അല്ലേ?
ഹലോ ഗൈസ്, നമുക്കൊന്നും വേണ്ട. അടുത്ത സെഷൻ പോ. ഗൈസ്, ബോളാണ്. ഞാൻ തൊട്ടോക്കട്ടെ. എന്തോ വണ്ടി.
അതും വേണ്ട, ഒന്നും വേണ്ട. എന്താ പാരറ്റാ? ഇഷ്ടപ്പെട്ടാ? അപ്പൊ ഇത് വേണ്ട.
ഹലോ ഗൈസ്, ഷൂ മതി, എനിക്കൊന്ന് ടോയ്സ്
അങ്ങനെ നമ്മൾ ലാസ്റ്റ് പോരാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് അവളെ കണ്ണിൽ ആ ചെറിയൊരു ടോയ് കണ്ടത്. അപ്പോൾ അത് അവൾക്ക് ഇഷ്ടപ്പെട്ടു.
അതോ
ഹലോ ഗൈസ്, ഇത് നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്. ഒരു ചണ്ണിട്ട് പോയിട്ടുണ്ട്. ഞാൻ പോകും, വേണ്ട.
വേറെ ടോയ് ഒന്നും വേണ്ട? ഞാൻ നടക്കാം.
ഹലോ ഗൈസ്, അച്ഛമ്മ വേണ്ട, പണി വേണ്ട. അമ്മ താത്തി സെക്ഷൻ. അങ്ങനെ ഷോപ്പിന് കഴിഞ്ഞ് നമ്മട്ട് വീട്ടിൽ പോവാ. ഹലോ ഗൈസ്, നമ്മൾ ഷോപ്പിന് നിന്നു ചിറ്റത്ത് വീട്ടിൽ പോണു ഗൈസ്. ബൈ.
വീട്ടിൽ വന്നിട്ട് ആദ്യം അവളെടുത്ത ചെറിയ ടോയ് അൺബോക്സിങ് ചെയ്യാണ്.
ഇഷ്ടപ്പെട്ട.
Bye bye.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.